എല്ലാവർക്കും vidhyadeepamത്തിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. June 5 പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനത്തിനെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമുള്ളതാണ് ഈ വീഡിയോ. June 5 ലോക പരിസ്ഥിതി ദിനം. നാം ജീവിക്കുന്ന ഭൂമിയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനായി എല്ലാ വർഷവും June 5-ന് ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനും കർമ്മപരിപാടികൾ ആസൂത്രണം ചെയ്യാനുമാണ് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിപുലീകരിക്കുക, ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കുക തുടങ്ങിയവയാണ് പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന ഹ്യൂമൻ എൻവയോൺമെൻറ്റ് സംബന്ധിച്ച പ്രഥമ സമ്മേളനത്തിൻ്റെ ആദ്യ ദിനം ലോക പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ചത് ഐക്യരാഷ്ട്രസഭയാണ്. ഇത് സുസ്ഥിര വികസനത്തെ ആഗോളതലത്തിൽ ഉൾപ്പെടുത്തുകയും ലോക പരിസ്ഥിതി ദിനം സ്ഥാപിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തു. രണ്ടു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആദ്യത്തെ പരിസ്ഥിതി ദിനം ഒരു ഭൂമി മാത്രം എന്ന വിഷയത്തിൽ ആചരിച്ചു. ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളാണ് ഓരോ വർഷവും പ്രത്യേക മുദ്രാവാക്യങ്ങളോടെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. അമേരിക്കയിലാണ് ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനാചരണം നടന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനെട്ടിലും ഇന്ത്യ ആതിഥേയത്വം വഹിച്ചു. ലോകവ്യാപകമായി നൂറിലധികം രാജ്യങ്ങളിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു ദിനമാണിത്. ലോകത്താകെ പാരിസ്ഥിതിക പ്രതിസന്ധികളുടെ കാലത്ത് പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രാധാന്യവും സന്ദേശവും വലുതാണ്.